ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ, ഇന്ന് ചെറിയൊരു മേക്കപ്പാണ്. അതെന്താണെന്നല്ലേ, ഇതേ മുടിയെല്ലാം ഒന്ന് കളറ് ചെയ്യാം. മുടിയെല്ലാം അങ്ങ് വല്ലാതിരിക്കുന്നേ. അപ്പം നമുക്കൊന്ന് ഫിനിഷ് നല്ല ഇത് തിളക്കം കിട്ടുന്ന രീതിയിൽ നല്ല രീതിയായിട്ട് സിൽക്കി ആയിട്ട് എങ്ങനെയാണ് കിടക്കുന്നെന്നും അതെങ്ങനെയാണ് ചെയ്യുന്നെന്നും ഉള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ചേട്ടാ, അതിനു വേണ്ടി ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തു. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം, ടീസ്പൂൺ തേയിലപ്പൊടി, ഒരു spoon coffee powder. Coffee powder ഏതായാലും കുഴപ്പമില്ലേ. ഇതിനകത്തോട്ട് ഞാൻ ഒരു അരമുറി ബീട്രൂട്ട് കണ്ടോ, ഇതുപോലെ ഞാൻ കൊത്തി അരിഞ്ഞിട്ട് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. എന്നുവെച്ചാൽ നല്ലവണ്ണം ഒന്ന് ഇത് കിട്ടാൻ വേണ്ടി. അപ്പം അതും കൂടി ഇട്ട് നല്ലതുപോലെ അങ്ങ് തിളയ്ക്കട്ടെ. കണ്ടത് നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇതൊന്ന് ആറാൻ വയ്ക്കാം. നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണേ. കണ്ടോ, ഞാൻ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറച്ച് മൈലാഞ്ചിപ്പൊടി ഇങ്ങോട്ടിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, മൈലാഞ്ചിപ്പൊടിയാണ് ഇത്. ഇതിലേക്ക് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ തേയിലയും ബീട്രൂട്ടും ഇതെല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണേ. നമ്മൾ ഈ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതേ ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യണേ. മൈലാഞ്ചിയുടെ ഇത് ഏത് ബ്രാൻഡ് വേണമെന്നുള്ള നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. അത് ഏത് തന്നെ ആയാലും ചേരുവയെല്ലാം ഇത് തന്നെ.
നമ്മളൊരു കല്യാണം അങ്ങനെയുള്ള ഓരോ പാർട്ടികൾക്കൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് പോകാമെങ്കിൽ നല്ല സൂപ്പറായിട്ട് മുടി കിടക്കും. നമ്മളതിന് പ്രത്യേകിച്ച് ബ്യൂട്ടി പാർലറിൽ പോയി കാശൊന്നും കളയേണ്ട കാര്യമില്ല. കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ പൊടിക്കൈയാണിത്. മനസ്സിലായി? ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുണ്ട്, ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂർ. നമ്മുടെ ഹെന്ന ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് തലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമുക്കിത് തലയിൽ ഒന്ന് ഇത് ചെയ്ത് നോക്കാവേ.
ഒരു മൈക്രോ നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാടുന്ന ലാസ്റ്റിലെ വർഷങ്ങൾ കൊണ്ട്
കണ്ടോ, ഇനി ഇത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ വകുപ്പും എടുത്തെടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
പക്ഷെ ആ കേസിൽ നമ്മൾ പാടുന്നത് ഗാന്ധാര ഷഡ്ജം ഇതിനെയാണോ അതോ
ഇങ്ങനെ കണ്ടോ, ഇത് ഇതുപോലെ ഇതുപോലെ ചെയ്യണേ.
സി സി ഷാർപ്പിൽ തന്നെ വേണം. അതെ,
നമ്മളിതൊക്കെ ചെയ്യുന്നതിനുണ്ടല്ലോ, നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ആയിരങ്ങൾ കൊടുത്ത് ഒന്നും ചെയ്യേണ്ട.
ഇതൊരു സോപ്പ്
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്താലും ഒരു ദിവസം 2 ദിവസം അതിൽ കൂടുതലൊന്നും നിൽക്കത്തില്ല ശരിക്കും പറഞ്ഞാൽ.
മഞ്ഞ വെച്ചേക്കുന്ന
അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു രൂപയും എങ്ങും മുടക്കാറില്ല കേട്ടോ.
ഈയിടെ
ഇതെല്ലാം ഞാൻ സ്വയം ചെയ്യുന്ന കാര്യം
മറ്റേ പറയുന്നത്
കണ്ടോ. ഇങ്ങനെ ഇതുപോലെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ
അങ്ങനത്തെ ഈ നോട്ടായിരിക്കും പറയുന്നത് ഗുരു പാടിയത് മായാമാളവ ഗുരു പാടിയെന്ന്
നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്ത് തരാനുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സ്വയം ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ആ
എന്നാലും നല്ല ഞാൻ മാസത്തിലൊന്നൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ, അല്ല എന്നും ഒന്നും ചെയ്യാറില്ല. എന്നും അല്ല, മീൻസ് ആഴ്ചയിലൊന്നും ഞാൻ ചെയ്യാറില്ല. മാസത്തിലൊന്ന്, ചിലപ്പോൾ 2 മാസം കൂടി ഇരിക്കുമ്പോഴൊന്ന് ചെയ്യും.
മൈക്രോ ഒരു
പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ വലിയ ടൂറിലൊന്നും പോകാറില്ലല്ലോ.
അങ്ങനെ എയ്ക്കും എ ഷാർപ്പിനും ഇടയിൽ
എനിക്ക് നേരത്തെയൊക്കെ ഒത്തിരി മുടിയുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം എല്ലാം അങ്ങ് പോയി.
ഈ മൈനർ not A തന്നെയാണ് വരുന്നത്. ഇതിൽ പാടുമ്പോഴാ മായാമാളവ നമ്മൾ പെട്ടെന്ന് എ ഷാർപ്പ് വിളിക്കും. പക്ഷെ എ ഷാർപ്പിന് എ ഷാർപ്പ്
ഇതിനി ഒരു 2 മണിക്കൂർ നമ്മൾ ഇങ്ങനെ കെട്ടി വെച്ചേക്കണം കേട്ടോ. ഒരു 2 മണിക്കൂർ. അത് കഴിഞ്ഞ് നമുക്ക് കുളിച്ച് വൃത്തിയായിട്ട് നമ്മുടെ മുടി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇത് നമുക്ക് മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്യുന്നവർ. ഇതിനൊന്നും പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊക്കെ ഇന്ന സാധനങ്ങൾ പ്രത്യേകമായിട്ടൊന്നും വേണ്ട.
ആ ആ ആ
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാപ്പിപ്പൊടി, തേയിലപ്പൊടി, ഒരു ബീട്രൂട്ട്, ക്യാരറ്റില്ല ബീട്രൂട്ട്, പിന്നെ കരിഞ്ജീരകം, ഇത്രയും മാത്രമേ ഉള്ളൂ. അല്ല വലിയ ചിലവുകളൊന്നും ഉള്ള സാധനങ്ങളല്ല. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് കണ്ടോ, എല്ലാം വേണ്ട തലയോട്ടി വരെ പിടിച്ചിട്ടുണ്ട് കണ്ടല്ലോ.
എന്നിട്ട് ഞാൻ ശ്രുതി പാടി എനിക്ക് പാടിയിരുന്നു ശ്രുതി ഏതാ പാട്ട്.
ഇതേപോലെ വേണം ചെയ്യാനേ.
ആ ഏതാണ്?
ഇതുകൊണ്ട് നമുക്ക് ഷാമ്പു ഇട്ടില്ലെങ്കിലും നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്ന മുടിയാണേ.
അത് എം ഷാർപ്പാണ് അല്ലേ? ആ, വേറെ വേറെ ശ്രുതി
മൊത്തത്തിൽ അങ്ങ് തേച്ച് വിടട്ടെ, ഇത്ര അളവൊന്നൊന്നുമില്ല. നമ്മൾ നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ചേച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. 2 മണിക്കൂർ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് നമ്മളിവിടെ വെച്ചേക്കുക, അത്രയേ ഉള്ളൂ.
അത് പായാണ് പഞ്ചമ ഡി
നമുക്ക്
ആ ഓക്കെ.
നമ്മുടെ മുടിയുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഓരോരുത്തരും ഓരോന്ന് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, എന്ത് കാര്യങ്ങൾ ഞാൻ ചെയ്താലും അത് ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവരുടെ അല്ല, മറ്റുള്ളവരിൽ നിന്ന് ഞാൻ പഠിക്കുന്നതുമല്ല.
അത് ബ്യൂട്ടിഫുൾ ശ്രുതിയാണ്, അറിയാമോ?
ഇത് ഞാൻ സ്വയം
അപ്പോൾ ആ ശ്രുതി എനിക്കറിയാം, എനിക്കും അറിയാം.
പഠിക്കുന്നെന്ന് ചോദിച്ചാൽ നമ്മളിതൊക്കെ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മളത് ചെയ്ത് ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
സാറ് പാടിക്കേതപ്പോ
നല്ല റിസൾട്ട് എത്തിക്കുന്ന, അതായത് ചെലവുകളൊന്നുമില്ലാതെ നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം മുടി നരയ്ക്കുന്നതിന് പ്രായമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ.
ഒന്നുകൂടെ പാടിക്കേ.
ചെറുപ്പം കുഞ്ഞുങ്ങൾക്ക് പോലും ഇപ്പം മുടി നരയ്ക്കും. അപ്പം അവർക്കൊക്കെ നല്ല പറ്റിയ ഒരു രീതി ഇതുകൊണ്ടാണെങ്കിൽ ആ നരച്ച മുടിയെല്ലാം നല്ലതുപോലെ അങ്ങ് നല്ല കളറാകും.
പക്ഷേ ആ ശ്രുതി ഇച്ചിരി വ്യത്യാസമുണ്ട്.
അപ്പം ഇതാർക്ക് വേണേലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു
എം ഷാർപ്പല്ല പാടുന്നത്, ആറരക്കട്ടയാണ് പാടുന്നത്.
രീതിയാണ്.
ഇച്ചിരി താഴ്ത്ത് മൂളിയിട്ട് മൂളിയിട്ട്.
ഗ്ലൗസൊക്കെ ഇടണം, ഞാനിതൊന്നും ചെയ്തില്ല കേട്ടോ. ഇതൊക്കെ രാവിലെ അങ്ങ് ചെയ്തേച്ച് ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കുളിക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ.
ആ, അത് കറക്റ്റ്, അത് കറക്റ്റ്. ഇനി അതേ ശ്രുതിയിൽ തന്നെ ജി പാടിക്കുക, മൈക്രോണോട്ട് വരണം, ജെ തന്നെ വരണം.
അതുകൊണ്ടാണ് അത് നമുക്ക് ഇന്നടത്ത് പുരട്ടണമെന്നൊന്നുമില്ല, നമുക്ക് എവിടെ വേണേലും ഇത് പുരട്ടാം. നമുക്കിങ്ങനെ ഈ മുടി മൊത്തത്തിൽ ഇങ്ങനെ ഇത് ചെയ്യുന്നത് കണ്ടോ.
ആ, that is correct, that is correct. അതാണ് അതാണ് മായാമാളവഗൗളയുടെ വിഷമം.
അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഞാൻ കുളിച്ച് എല്ലാം വൃത്തിയായി. ഇതേണ്ട കണ്ടോ, ഇപ്പം എന്താ നോക്കിയാൽ നല്ല ഷൈനിങ്ങും നല്ല ഗ്ലേസിങ്ങും ഇല്ലേ കണ്ടോ. മുടിക്ക് കളറും വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, നല്ല കണ്ടോ.
അപ്പോൾ ഇനി ഇന്ന് മുതൽ ആരും ഇനിയും ബ്യൂട്ടി പാർലറിൽ പോണ്ട. ഇത് തന്നെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല കണ്ടോ, നല്ല സിൽക്കി ആയിട്ടുള്ള മുടി കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത് മാസത്തിലൊന്ന് ചെയ്താലും മതി, ആഴ്ചയിലൊന്ന് ചെയ്താലും മതി. അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഞാൻ മാസത്തിലൊന്നാണ് ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നല്ല ഇതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുടി നല്ല സിൽക്കി ആയിട്ട് നല്ല ഗ്ലേസിങ്ങോടുകൂടി മുടി ചെയ്യാമെന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.